ഹായ്, ഞാൻ Moideen V M C from Kasaragod. പ്രിയ സുഹൃത്തുക്കളെ, എത്ര പറഞ്ഞാലും എത്ര പ്രശംസിച്ചാലും മതിവരാത്ത ഒരു കാര്യമാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് ഉപ്പു ചെട്ടുംകുഴിയും Kasaragod Dons group admin Haris കിലാടിയും വിളിച്ച് എന്നോട് പറഞ്ഞു, നീ ഇവിടം വരെ ഒന്ന് വരണം, ഒരു കാര്യമുണ്ട് പറയാൻ. അങ്ങനെ ഞാൻ പോയി. തുടർന്ന് നിങ്ങൾ വീഡിയോ കാണൂ. സുഹൃത്ത് പറഞ്ഞു, എൻ്റെ മകൻ്റെ വലിയൊരു തുക നഷ്ടമായി. അപ്പോൾ ഞാൻ ചോദിച്ചു, അത് എങ്ങനെയാണ് നഷ്ടപ്പെട്ടത്? ആ നഷ്ടപ്പെട്ട കഥ നിങ്ങളറിയണ്ടേ? നിങ്ങൾ കാണണ്ടേ? ആ വീഡിയോ കാണണം. വീട് വീടാന്തരം ബൈക്കിൽ വന്ന് പഴയ ഡ്രസ്സുകൾ മാത്രം ശേഖരിച്ച് അതിനൊരു തുക നിശ്ചയിച്ച് ആ തുകക്കുള്ള സാധനം, അതായത് ഗ്ലാസോ പാത്രമോ പോലുള്ള സാധനം കൊടുക്കുന്ന ഒരാൾ നമ്മുടെ നാട്ടിലൊക്കെ വരാറുണ്ട്. അപ്പോൾ ഈ കാണുന്ന സുഹൃത്തിൻ്റെ വീട്ടിലും അതുപോലെ വസ്ത്രങ്ങൾ ശേഖരിച്ച് പാത്രങ്ങൾ കൊടുത്ത് അദ്ദേഹം അവിടെ നിന്നും പോയി. പിന്നീടാണ് അറിയുന്നത് ആ കൊടുത്ത വസ്ത്രത്തിൻ്റെ പാൻസിൻ്റെ പോക്കറ്റിൽ നല്ലൊരു തുക ബാക്കിയുള്ള വിവരം പിന്നീടാണ് അറിയുന്നത്. ആ വീട്ടിൽ സുഹൃത്തോ സുഹൃത്തിൻ്റെ മകനോ ഉണ്ടായിരുന്നില്ല. സുഹൃത്തിൻ്റെ ഭാര്യ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മകൻ വീട്ടിൽ വന്ന് നോക്കിയപ്പോഴാണ് ഇക്കാര്യം അവൻ്റെ ഉമ്മയും ഉപ്പയും തന്നെ അറിയുന്നത്. അങ്ങനെ അടുത്തുള്ള സി സി ടി വി പരിശോധിച്ചപ്പോൾ നല്ല തെളിച്ചമില്ലാത്ത വീഡിയോ കണ്ടാൽ മനസ്സിലാവാൻ പറ്റാത്ത ഒരാൾ ബൈക്കുമായി പോകുന്നത് കാണാം. പക്ഷേ എങ്ങനെ അദ്ദേഹത്തെ കണ്ടുകിട്ടും എന്നായി പിന്നീട്. അങ്ങനെ സുഹൃത്ത് കാസർഗോഡ് ഡോൺസ് ഗ്രൂപ്പിലെ അഡ്മിൻ ഹാരിസ് കിലാടിയുമായി സംവദിച്ചു. അവനിക്ക് മെസ്സേജ് അയച്ചു. അദ്ദേഹവും ഞാനും കൂടി ആ വീഡിയോ മറ്റുള്ള ഗ്രൂപ്പിലേക്ക് ഫോർവേഡ് ചെയ്തു.
ദൈവത്തിൻ്റെ കൃപ എന്ന് പറയട്ടെ, ആ കച്ചവടക്കാരൻ വീഡിയോ കണ്ടോ ഇല്ലയോ എന്നല്ല, പിറ്റേ ദിവസം ആ ഡ്രസ്സ് വാങ്ങിയ അതേ വീട്ടിൽ വന്ന് നഷ്ടപ്പെട്ട കുട്ടിയുടെ ഉപ്പയെ ഏൽപ്പിക്കുന്ന രംഗമാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത്. അദ്ദേഹത്തോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അതിനും കാരണമുണ്ട്. വീഡിയോ എടുക്കരുത് എന്ന് അദ്ദേഹം കൂടെ കൂടെ പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, ഞങ്ങൾ വീഡിയോ ഫ്ലാഷാക്കില്ല എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തെ സമാധാനിപ്പിച്ചത്. എന്നാലും എടുത്തു പറയാനുള്ളത്, അദ്ദേഹം ഇതിന് പാരിതോഷികമായി ഒരഞ്ച് പൈസ വാങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. എത്ര പിടിപ്പിച്ചിട്ടും അദ്ദേഹം അതിന് തറ തയ്യാറായില്ല. ഓക്കെ, എന്നാലും ഇവിടത്തോളം വന്ന ഇതല്ലേ, ബൈക്കിൻ്റെ പെട്രോൾ അടിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞെങ്കിലും അദ്ദേഹം വഴങ്ങിയില്ല. അദ്ദേഹം വേണ്ട എന്ന് പറഞ്ഞ് ആ വീട്ടിൽ നിന്ന് വളരെ സന്തോഷത്തോടെയാണ് തിരിച്ചു പോയത്. അപ്പോൾ വീട്ടിൽ പ്രത്യേകിച്ച് പെണ്ണുങ്ങളോട് നിങ്ങൾ അത്തരത്തിൽ എന്തെങ്കിലും കൊടുത്തു വിടുമ്പോൾ ഒന്ന് പരിശോധിച്ച് വിലപിടിപ്പുള്ള ഒന്നും തന്നെ ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യാവൂ. നാളെ നമുക്ക് ഇദ്ദേഹത്തെ പോലുള്ള നല്ല മനസ്സുള്ള ഇതുപോലുള്ള മനുഷ്യനെ, ആളുകളെ കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. അദ്ദേഹത്തിന് പടച്ചവൻ ഖൈറും ബർക്കത്തും നൽകുമാറാകട്ടെ. ഈ വീഡിയോ നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്കടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകൾ നിങ്ങളുടെ മുമ്പിലെത്തിക്കാൻ എന്നെ സപ്പോർട്ട് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
അതാ കഴിഞ്ഞ ദിവസം നമ്മളാ ഡ്രസ്സ് പഴയ ഡ്രസ്സെല്ലാം പോയിട്ട് പൈസ മിസ്സിങ് ആയ ഒരു തടിയാണ് ഈ പാവം. അപ്പൊ നമ്മളെ പൈസ കൊണ്ട് തന്നിട്ടുണ്ട്. ആ ചങ്ങായി രണ്ടു ദിവസം പിന്നെ ഇടുമ്പോഴാണ് പൈസ അതിലുണ്ടായിട്ട് മനസ്സിലായ ഈ പൈസ എടുത്തത്.
രണ്ടു ദിവസം പിന്നീടുമാണ് ഈ പൈസ അതിലുണ്ട് ഇവർ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പുതിയ പുതിയ ഗ്ലാസ് പുതിയ ഗ്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് പഴയ ഡ്രസ്സ് എൻ്റെ വൈഫ് കൊടുത്തത്.
രണ്ടുണ്ടായില്ലേ?
രണ്ട് പാൻറ്റിലും പൈസ ഉണ്ടായിരുന്നു. ഈ ചങ്ങായി കണ്ടിട്ടില്ല. അതുകൊണ്ട് അതിൽ പൈസ എല്ലാ പൈസ ഉണ്ട്. രണ്ട് പാഡ്സിലുള്ള പൈസ ഉണ്ട്. ഒരു റുപ്യ നഷ്ടപ്പെട്ടിട്ടില്ല. മൊത്തം പൈസ ഉണ്ട്. മാക്സിമം അറുപത്താറ് എഴുപതായിരം റുപ്യ വരെ ഉണ്ട് ഇതിൽ എല്ലായിട്ടും രണ്ടിലായിട്ട്. അപ്പോൾ ഈ ചങ്ങായി ഒരു റുപ്യ നഷ്ടപ്പെടാണ്ട് കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ആളാണ് ഞമ്മക്ക് ഈ സമൂഹത്തിൽ വേണ്ടിയത്. ഒരുപാട് ഗുണം ചെയ്ത് നയിച്ച പൈസ നമ്മളെ കയ്യിൽ കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ചങ്ങായിനൊന്ന് വൈറലാക്കണം. എന്തായാലും കണ്ടില്ല, പോരൊക്കെ കൊണ്ട് തന്നിനി, ഞമ്മ പോയിട്ടൊന്നുമില്ല. അദ്ദേഹം കൊണ്ട് തന്ന് ഇവർക്ക് ഇത് ഇപ്പം എത്തിച്ചിട്ടുള്ളൂ. ഈ വീഡിയോ എല്ലാം എല്ലാവരും ഒന്ന് ഷെയറാക്കണം. ആ രണ്ട് ദിവസം മുമ്പ് വീഡിയോ എടുത്തത് ഒന്ന് ഓക്കെ ഒരു വായിച്ചിട്ടുണ്ട് രണ്ട് ദിവസം മുമ്പ്. അപ്പോൾ ഈ ചങ്ങായിനൊന്ന് എല്ലാവരും ഒന്ന് വൈറലാക്കണം. അതാ പൈസ ഓക്കെ എഴുപതായിരം ഉറുപ്പ്യോളം ഉണ്ട് മാക്സിമം കേട്ടാ എത്തിച്ചിട്ടുണ്ട്. എല്ലാ ചങ്ങായിമാരും ബായ്. ഉപ്പു ചട്ടം പോയി. ഓക്കെ, വാ, thank you. വാ.